ഒരു സായാഹ്നത്തിൽ ഇൻകാർണേഷൻ മഠത്തിലെ വിശാലമായ കാഴ്ചമുറിയിൽ ത്രേസ്യായുടെ രണ്ടു മരുമക്കളും ഏതാനും സഹോദരിമാരും ഒരുമിച്ചിരുന്ന് തുന്നൽപ്പണി ചെയ്യുകയായിരുന്നു. ഇതിനിടയിലുള്ള സംസാരത്തിലാണ് കർമ്മലീത്ത സഭയുടെ നവീകരണമെന്ന ആശയവിത്ത് ആദ്യമായി നട്ടതും അത് മുളച്ചു വരാൻ തുടങ്ങിയതും. യാദൃശ്ചികമായി ഇവരുടെ സംഭാഷണത്തിൽ പൂർവികരായ മരുഭൂമിയിലെ പിതാക്കന്മാരിലേക്കും കർമ്മലസഭയുടെ ഉത്ഭവത്തിലേക്കും സാവകാശം സംഭാഷണം നീണ്ടുപോയി. ഇവിടെ വെച്ച് ത്രേസ്യ തന്നെ പറയുന്നുണ്ട്, കർമ്മലസഭയുടെ പവിത്രമായ വസ്ത്രം ധരിക്കുന്ന ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. കാരണം ഇത് ഞങ്ങളുടെ സഭയുടെ സിദ്ധിയാണ്. കർമ്മലമലയിൽ നിന്ന് ആരംഭിച്ച കർമ്മലസഭയിലെ വിശുദ്ധ പിതാക്കന്മാരുടെ പരമ്പരയിൽ നിന്നുള്ളവരായ ഞങ്ങളുടെ കടമയാണ് ഇന്ന് ഈ സിദ്ധി തുടർന്നു കൊണ്ടുപോവുക എന്നത്. എന്നാൽ നിശബ്ദതയിലും ഏകാന്തതയിലും മുഴുകിയിരുന്ന മരുഭൂമിയിലെ പൂർവ്വപിതാക്കന്മാരുടെ ആദ്യകാല ചൈതന്യത്തിന്റെ ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകൾ മാത്രമായി മാറിക്കൊണ്ടിരിക്കുന്നു ഇന്ന്. പകൽ സമയങ്ങളിൽ കോൺവെന്റിന്റെ കാഴ്ചമുറികളിൽ നിറയുന്ന സന്ദർശകരുടെ നിരന്തര പ്രവാഹം നമ്മുടെ മഠങ്ങളെ ചന്തസ്ഥലം പോലെയാക്കി മാറ്റിയിരിക്കുന്നു. ത്രേസ്യായുടെ ഈ ഹൃദയസ്പർശിയായ വാക്കുകൾ കേട്ട് സഹോദരപുത്രി മരിയ എന്ന പതിനേഴുകാരിയും അവരിൽ ചിലരും ചേർന്ന് പറയുകയുണ്ടായി, ഇൻകാർണേഷൻ മഠം ഉപേക്ഷിച്ച് കർശനമായ ചുറ്റുപാടും ഏകാന്തതയുമുള്ള ഒരു പുതിയ കോൺവെന്റ് നമുക്ക് ആരംഭിക്കാം. ഇത് ഇവരുടെ സാങ്കല്പിക ആശയമല്ലാതെ മറ്റൊന്നുമല്ല. പക്ഷേ ഒരു വാക്ക് മറ്റൊന്നിലേക്ക് നയിച്ചു. ഒരു ചെറിയ മഠം സ്ഥാപിക്കുന്നതിനുള്ള വഴികളും മാർഗങ്ങളും ആസൂത്രണം ചെയ്യാനും അതിന്റെ ചെലവ് എത്രയെന്ന് ചർച്ച ചെയ്യുവാനും ഈ സായാഹ്നം ഇവർക്ക് ഉപകരിച്ചു. അതുകൊണ്ട് തന്നെ പുതിയ മഠം തുടങ്ങുന്നതിന് മരിയ ഉത്സാഹിയായിരുന്നു. പണം ഒരു പ്രശ്നമല്ല, സ്വന്തം അനന്തരാവകാശം സംഭാവന ചെയ്യാമെന്ന് അവൾ വാഗ്ദാനവും ചെയ്തു. ഇത് കണ്ട് ആശ്ചര്യപ്പെട്ടു പോയി ത്രേസ്യ. കാരണം ത്രേസ്യയ്ക്ക് ഈ ആഗ്രഹം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നതാണ്.
Quien esté conforme que levante el dedo.
ഇതിനിടയിൽ പുതിയ മഠം തുടങ്ങാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ത്രേസ്യായുടെ ഉറ്റ സുഹൃത്തായിരുന്ന സിസ്റ്റർ ജുവാന ഒഴിച്ച് ബാക്കി എല്ലാവരും കൈകൾ ഉയർത്തി അവർ തങ്ങളുടെ താല്പര്യം പ്രകടിപ്പിച്ചു.
Vamos, tía, anímese, que sin vuestra reverencia no hacemos nada.
Las cosas hay que pensarlas. Vaya, menos mal. Anda, ayúdame.
ഉടനെ തന്നെ ത്രേസ്യായുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഡോണ ഗുമേയർ യാദൃശികമായി അവിടെ വരികയും ത്രേസ്യായുമായി ഇവൾ സംസാരിക്കുകയും ചെയ്തു.
¿Qué ocurre aquí? Estas doncellas proponen que nos juntemos unas pocas monjas para hacer un monasterio pequeño y llevar vida de ermitañas, como los monjes de la regla primitiva.
Y ella no quiere.
A mí me parece que podría ser una obra muy santa. ¿Por qué no quiere?
Convénzala.
ത്രേസ്യായെ പോലെ തന്നെ ഇതേ ആഗ്രഹമുള്ള പ്രഭു കുടുംബത്തിലെ വിധവയായ സ്ത്രീയാണ് ഇദ്ദേഹം. പുതിയ മഠം പണിയുന്നതിനുള്ള കുറേയധികം പണം താൻ സഹായിക്കാമെന്ന് ഇവൾ പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും അതീവ സന്തോഷത്തിലായി.
Cuenten conmigo para todo.
No se precipiten tanto. Habrá que encomendárselo a Dios y, y consultarlo también con él. No se puede empezar la casa por el tejado.
പക്ഷേ ത്രേസ്യ മടിച്ചു. ഇതെല്ലാം ഒരു സ്വപ്നമായിരിക്കുമെന്ന് കരുതി. ഒരു ദിവസം ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം നന്ദി പ്രകാശനത്തിന്റെ സമയത്ത് പുതിയ കോൺവെന്റ് തുടങ്ങുന്ന കാര്യത്തിനായി സർവ്വ കഴിവുകളോടും കൂടെ പ്രവർത്തിക്കാൻ കർത്താവ് ത്രേസ്യയുടെ അന്തരംഗത്തിൽ ആജ്ഞാപിച്ചു. അവിടുന്ന് വളരെയേറെ കാര്യങ്ങൾ വാഗ്ദാനവും ചെയ്തു. കോൺവെന്റിന്റെ നിർമ്മാണം തീർച്ചയായും പൂർത്തിയാകും. അവിടുന്ന് അതിൽ വളരെ താല്പര്യം പ്രദർശിപ്പിക്കും. വിശുദ്ധ യൗസേപ്പിന്റെ കോൺവെന്റ് എന്ന പേരിൽ ഇത് വിളിക്കണം. ഒരു വാതിൽ വിശുദ്ധ യൗസേപ്പും മറ്റേ വാതിൽ പരിശുദ്ധ കന്യകാമറിയവും സംരക്ഷിച്ചുകൊള്ളും. എല്ലായിടത്തും ഈശോ കൂടെ ഉണ്ടായിരിക്കും. ഈ കോൺവെന്റ് ഒരു നക്ഷത്രം പോലെ പ്രശോഭിക്കും. സർവേശ്വരൻ ആജ്ഞാപിച്ചത് ത്രേസ്യ കുമ്പസാരക്കാരനെ അറിയിക്കണമെന്നും കുമ്പസാരക്കാരൻ അത് തടയുകയോ എതിർക്കുകയോ ചെയ്യേണ്ടതില്ലെന്നുമാണ് തന്റെ ഇഷ്ടമെന്ന് അവിടുന്ന് അരുളി ചെയ്തു.
ഈ ദർശനത്തിന്റെ അനന്തരഫലങ്ങൾ എങ്ങനെയാകുമെന്നൊന്നും ത്രേസ്യയ്ക്കറിയില്ലായിരുന്നു.
Todos serán desasosiegos y trabajos.
ഇക്കാര്യങ്ങളെല്ലാം കുമ്പസാരക്കാരനെ അറിയിക്കാൻ പറഞ്ഞിരുന്നു.
¿Qué dirá el confesor? Superar cualquier obstáculo. No me creerá. Todo es posible en mi nombre. Ahora estaba a gusto y en celda muy a propósito, señor. También en el monasterio de San José, aunque sea más pobre. De San José. Así se ha de llamar. No pensaba haberos puesto en tan grave aprieto con
ത്രേസ്യയുടെ കുമ്പസാരക്കാരൻ ഇതെല്ലാം എതിർത്തു. ഇതൊരിക്കലും നടക്കാത്ത പദ്ധതിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എങ്കിലും കുമ്പസാരക്കാരൻ ഈ ചിന്തകൾ ഉപേക്ഷിക്കാൻ ശക്തമായി എതിർത്തിരുന്നില്ല.
No es eso. Pero su desempeño no lleva camino conforme. Doña Guiomar no os podrá dar la ayuda bastante. Habrá tantos obstáculos.
Lo sé. Pero, padre, yo no he acudido a vos para que os metáis a fundar.
അങ്ങനെയിരിക്കെ ഒരു പുതിയ മഠം തുടങ്ങണമെന്ന അതീവ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന മറ്റൊരു സഹോദരി ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യലച്ചനെ നേരിൽ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും പ്രൊവിൻഷ്യലച്ചൻ ഇക്കാര്യങ്ങളോടെല്ലാം നൂറ് ശതമാനം താല്പര്യം പ്രകടിപ്പിക്കുകയും കൂടാതെ മറ്റെല്ലാ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനവും ചെയ്തു. മഠം അംഗീകരിച്ചു കൊള്ളാമെന്ന് സമ്മതിക്കുകയും കൂടാതെ പുതിയ മഠത്തിൽ പതിമൂന്ന് സഹോദരിമാരിൽ കൂടുതൽ വേണ്ട എന്ന് നിശ്ചയിക്കുകയും അദ്ദേഹം ചെയ്തു.
¿Conceder la licencia para que se lleve a cabo?
Siempre que el nuevo convento se erigiera dentro de la obediencia a la orden. ¿Por qué no? Existe el escollo de la renta.
De momento cuenta con una sobrina suya. Y conmigo, en lo que mis fuerzas alcancen.
Tampoco deberían ser muchas las monjas.
Habíamos pensado que no pasaran de trece.
¿Pero qué clase de
നവീകരണ കർമ്മലീത്ത സഭയുടെ സംരംഭങ്ങൾ രൂപം കൊള്ളാൻ തുടങ്ങിയതോടെ ഇൻകാർണേഷൻ കോൺവെന്റിൽ ഭയങ്കര എതിർപ്പുണ്ടായി. വാക്ശരങ്ങളും പരിഹാസങ്ങളും പൊന്തിവന്നു. ആശ്രമത്തിൽ സുഗമമായി കഴിഞ്ഞിരുന്ന ഇവൾക്ക് ഭോഷത്വമാണെന്നും അവർ ചിത്രീകരിച്ചു. ധീരതാപൂർവം ഏവരെയും ചെറുത്തു നിൽക്കാൻ ത്രേസ്യ നിശ്ചയിച്ചു.
Madre Teresa, recibí vuestra carta y os digo en nombre del Señor que os animéis para tan grande empresa, que Él os ayudará y favorecerá. Y de su parte os certifico que no pasarán cincuenta años sin que vuestra religión sea una de las más ilustres que haya en la Iglesia de Dios.
Lo mismo que dijeron Francisco Borja y Fray Pedro de Alcántara. Vamos por buen camino.
ഇതിനിടയിൽ മഠത്തിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്ന ത്രേസ്യായുടെ സഹോദരന്റെ മകൾ മരിയ വിങ്ങിക്കരയുന്നു.
Sister Juana അവളെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് കാരണം ചോദിക്കുകയാണ്. തന്നെ മറ്റുള്ളവർ കളി കളിയാക്കി എന്നതാണ് കാരണം. ഈ കാര്യം തന്റെ ആന്റി ത്രേസ്യായോട് പറയണ്ട എന്ന് സിസ്റ്റർ ജുവാന മരിയയെ ഉപദേശിക്കുന്നു. സിസ്റ്റർ ജുവാനയുടെ വക്രബുദ്ധിയാണ് ഇതിൽ നാം കാണുന്നത്.
Me entero de más de las que quisiera, pero también comprendo que algunos tengan sus razones para recelar.
Sister Juana ത്രേസ്യായോട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഗൗരവത്തോടെ അറിയിക്കുകയാണ്. പട്ടണത്തിൽ ധാരാളം കിംവദന്തികൾ പറയുന്നുണ്ട്, നിന്റെ സമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തെറ്റാണെന്ന വിധം. മാത്രമല്ല, നിങ്ങളെ സഭാ കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചും അവർ സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ട് ത്രേസ്യ പറയുകയാണ്, ഇൻക്വിസിഷന്റെ കാര്യം പറഞ്ഞ് എന്നെ ഇങ്ങനെ ചിരിപ്പിക്കരുത്, ഇതിനെ ഇത്രയും നിസ്സാരമായി കരുതരുത് എന്ന് ജുവാന ശകാരിക്കുന്നുണ്ട്. ത്രേസ്യ അതിനുള്ള മറുപടിയും കൊടുത്തു, എനിക്കാരെയും ഭയമില്ല, എൻ്റെ അന്വേഷകൻ ഞാനും എൻ്റെ മനസാക്ഷിയുമാണ്. എനിക്ക് ഒരിക്കൽ അവരുടെ മുമ്പിൽ ഹാജരാകണം, ധീരതയോടെ ത്രേസ്യ പറഞ്ഞു.
Rectísima su conducta, doña Guiomar. ¿Quién lo duda?
Incarnation മഠത്തിൽ ഈ വിഷയത്തെപ്പറ്റി വളരെ തർക്കവും കലഹവുമുണ്ടായി. ഈ സാഹചര്യത്തിൽ പ്രൊവിൻഷ്യൽ അച്ഛൻ തന്റെ നിലപാട് മാറ്റി. സാമ്പത്തികം വളരെ കുറച്ചുള്ളൂവെന്നും അത് ദൃഢമല്ലെന്നും അതുപോലെ മറ്റുള്ളവരിൽ നിന്നുള്ള എതിർപ്പ് ഭയങ്കരമാണെന്നും അദ്ദേഹം പറഞ്ഞു. അവസാനം മഠത്തിന്റെ ആശയം ഉപേക്ഷിച്ചു. പുതിയ മഠം അംഗീകരിക്കുന്നതല്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പ്രൊവിൻഷ്യൽ അച്ഛൻ ഈ തീരുമാനങ്ങൾക്ക് എതിരായത് ത്രേസ്യായെ വളരെയധികം വേദനിപ്പിച്ചു.
Son muchas las censuras que recibo por haberlo aprobado. Y demasiadas ya las personas de gran entendimiento y calidad que lo juzgan despropósito.
¿Despropósito?
Sí. Y pensándolo bien, lo es un poco. Porque vamos a ver, no conviene confundir deseos con realidades.
എങ്കിലും പ്രൊവിൻഷ്യൽ അച്ഛന്റെ തീരുമാനങ്ങൾക്കെതിരായി ഒരു വാക്കുപോലും ത്രേസ്യ പറഞ്ഞില്ല. മാത്രമല്ല, പുതിയ കോൺവെന്റ് തുടങ്ങാൻ കൂട്ടുനിന്ന സ്ത്രീയും തന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അറിയിക്കുന്നുണ്ട്. താൻ വലിയ കടത്തിലാണ് എന്ന്.
Cargada de deudas.
Thresia ഇതെല്ലാം കേട്ട് സമചിത്തതയോടെ പറഞ്ഞു.
Esperaba resolverlo, pero el concejo de la ciudad me apremia. No había querido decíroslo, doña Teresa, por no disgustaros.
Hizo mal.
¿Y no habría alguna otra solución?
പിന്നീട് ഇതിലും നല്ല സമയങ്ങൾ വരും.
La única solución
നമ്മൾ നമ്മുടെ കഴിവിന്റെ പരമാവധി ചെയ്തു എന്ന് പറഞ്ഞ് അവൾ സ്വയം ആശ്വസിച്ചു.
Hemos hecho cuanto hemos podido.
തന്റെ മഠത്തിൽ തിരിച്ചെത്തിയ ത്രേസ്യ ആരുമറിയാതെ താൻ തുടങ്ങാൻ പോകുന്ന മഠത്തിന്റെ പ്ലാൻ വരയ്ക്കുകയാണ്. ഇതിനിടയിൽ യാദൃശ്ചികമായി മദർ കടന്നു വന്നു. പെട്ടെന്ന് തന്നെ ത്രേസ്യ താൻ രഹസ്യത്തിൽ വരച്ചുകൊണ്ടിരുന്ന പ്ലാൻ മറച്ചു പിടിക്കുന്നതും നമുക്കിവിടെ കാണാം.
¿Y no puede encontrarlo en la oración?
ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ അച്ഛന്റെ നിർദ്ദേശപ്രകാരം തൊളോദയിലേക്ക് ത്രേസ്യ പോകണം. അവിടെ ലൂസിയ എന്ന സ്ത്രീയുടെ വീട്ടിൽ താമസിക്കണം. കാരണം അവളുടെ ഭർത്താവ് അടുത്ത കാലത്ത് മരിച്ചുപോയിരുന്നു. അതുകൊണ്ട് ദുഃഖാർത്ഥിയായ അവൾക്ക് ആത്മീയമായ ഒരാശ്വാസം കൊടുക്കുന്നതിനു വേണ്ടിയാണ് ത്രേസ്യയെ അങ്ങോട്ട് അയക്കുന്നത്. പ്രാർത്ഥിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു ആ സ്ത്രീ. അതിനാൽ പിറ്റേ ദിവസം തന്നെ പുറപ്പെടാൻ ആവശ്യപ്പെട്ടു.
¿Mañana?
ഇതിനിടയിൽ ത്രേസ്യ രഹസ്യത്തിൽ കോൺവെന്റിന്റെ പണി ആരംഭിച്ചിരുന്നു. പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ദൈവകൃപയിൽ ആശ്രയിച്ച് എല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു.
Pero a mí me parece que te estás metiendo en la boca del lobo.
Anda, hijo, ve con tu tía.
Pero se dan cuenta de lo que han hecho.
¿Y nosotros qué culpa tenemos?
¿Cómo que no? Si amaneció en el suelo.
Ha visto qué desastre, la pared principal. No será aviso de Dios para que...
ദൈവത്തിന്റെ പദ്ധതി മാറ്റമില്ലാത്തതാണ്. അത് നിസ്സാരരായ വ്യക്തികളിലൂടെയും അവിടുന്ന് നടപ്പിൽ വരുത്തും. നമ്മുടെ സഹകരണം അവിടത്തേക്ക് ആവശ്യമാണ്. ചിലപ്പോഴെല്ലാം നാം ദൈവത്തിന്റെ പദ്ധതിയുമായി മുമ്പോട്ട് പോകുമ്പോൾ ഒറ്റയാക്കപ്പെടുന്നതിൻ്റെയും തെറ്റിദ്ധരിക്കപ്പെടുന്നതിൻ്റെയും അനുവാദം തന്നവർ തന്നെ അത് പിൻവലിക്കുന്ന അനുഭവങ്ങളും ഉണ്ടായേക്കാം. അവിടെയും ദൈവം കൂടെയുണ്ട്. അടയാളങ്ങളിലൂടെ, പ്രചോദനങ്ങളിലൂടെ, സ്ഥിരീകരണങ്ങൾ തന്നുകൊണ്ട്. പ്രാർത്ഥനയുടെ വേദപാരംഗതയായ ത്രേസ്യായുടെ ദൈവാനുഭവങ്ങളെ നമ്മുടെ ജീവിതത്തിലും അനുദിനം കണ്ടുമുട്ടാം. ജീവിക്കാം അവനോടൊപ്പം, മരിക്കാം അവനു വേണ്ടി. തേടാം മാധ്യസ്ഥം വിശുദ്ധ ത്രേസ്യായുടേത്.